നിർദ്ദിഷ്ട തീരദേശ പാതയിൽ നിന്ന് പ്രധാന വ്യാപാര കേന്ദ്രമായ തലശ്ശേരി മെയിൻ റോഡിനെ ഒഴിവാക്കണമെന്ന ആവശ്യവുമായി തലശ്ശേരി പട്ടണ വ്യാപാര തൊഴിൽ സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഏകദിന ഉപവാസ സമരം നടത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്തു. പട്ടണ വ്യാപാര തൊഴിൽ സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് ഉപവാസ സമരം. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുഖ്യ രക്ഷാധികാരി സി സി വർഗീസ് അധ്യക്ഷനായി. ജനറൽ കൺവീനർ കെ എൻ പ്രസാദ്, വ്യാപാരി വ്യവസായി സമിതി ജില്ലാ joint secretary K P Pramod, CITU area secretary T Raghavan, CITU secretary P P Ashraf, hotel and restaurant association ജില്ലാ സെക്രട്ടറി നാസർ മഡൂൾ, സമിതി വൈസ് ചെയർമാൻ എ കെ സക്കറിയ, കെവിവിഎസ് ജില്ലാ കൗൺസിൽ അംഗം ദിനേശൻ പൊയിലൂർ, southern merchant president P P Chinnan, food grain merchant association secretary E A Haris, വനിതാ wing secretary Jessy Rakesh, CITU secretary P K Nasar, gold merchant secretary Vinod Kumar, youth wing president M K Rupesh എന്നിവർ സംബന്ധിച്ചു. സമാപന സമ്മേളനം ടി എം ഹമാദ് ഹാജി ഉദ്ഘാടനം ചെയ്തു.